Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ വരാൻ പോകുന്ന LGS എക്സാമിനേഷന്റെ പ്രിപ്പറേഷനിലാണ് അല്ലേ? നമ്മളെല്ലാവരും പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു പാർട്ട് ഉണ്ട്. അപ്പോൾ അതിന്റെ മുഴുവൻ മാർക്ക് നമ്മൾ നേടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള യത്നത്തിലാണ് നമ്മൾ ഇന്ന്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പാർട്ട് 1 ആണ്. LGS എക്സാമിന്റെ 45 ദിവസത്തെ ആ കോഴ്സിന്റെ രണ്ടാമത്തെ ദിനം കൂടിയാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കൂ. 62-ാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം, 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം നേടിയത് ഏത് ജില്ലയാണ് നേടിയത്? കണ്ണൂർ ജില്ല. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നേടിയ ജില്ല കണ്ണൂർ ജില്ല. അതിന്റെ വേദി, 62-ാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും എവിടെയാണ്? കൊല്ലം. എവിടെയാണ് വേദി? കൊല്ലം. നെക്സ്റ്റ് വൺ, 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് റഷ്യ. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? റഷ്യ. നെക്സ്റ്റ് വൺ, പഞ്ചായത്തിലെത്തുന്ന എല്ലാവരെയും സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. പഞ്ചായത്തിലെത്തുന്ന എല്ലാവരെയും സഹായിക്കാൻ റോബോട്ടിനെ, പല പല ആവശ്യങ്ങൾക്ക് നമ്മൾ പഞ്ചായത്തിൽ പോകും. അങ്ങനെ പല പല ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്ന ഓരോരുത്തരെയും സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. റോബോട്ടിന്റെ പേര് എലീന. അപ്പൊ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് എലീന, നമുക്ക് തെറ്റില്ല, ഓർക്കാം അല്ലെ? അതുപോലെ തന്നെ ജില്ല ഏതാന്ന് ഓർക്കണം, കോട്ടയം ജില്ല. നെക്സ്റ്റ് വൺ, ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റിന്റെ പേരെന്താ? എന്താണ്? Space X Starship. എന്താണ്? Space X Starship. Next one, 50-ാമത് G7 ഉച്ചകോടിക്ക് വേദി. 50-ാമത്തെ G7 ഉച്ചകോടിയുടെ വേദി സ്ഥലം അപ്പൂലിയ. ഏതാണ് സ്ഥലം? അപ്പൂലിയ. എവിടെ? Italy. Apulia, Italy. Next one, digital സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏത്? കൊട്ടാരക്കര. ഏതാണ്? കൊട്ടാരക്കര. നെക്സ്റ്റ് വൺ, സമ്പൂർണ്ണ ഭരണഘടന സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കൊല്ലം ജില്ല. നെക്സ്റ്റ് വൺ, ഈയിടെ അന്തരിച്ച റാമോജി റാവു സ്ഥാപിച്ച മാധ്യമ ഗ്രൂപ്പിന്റെ പേരെന്താ? നമ്മൾ കേൾക്കാൻ സാധ്യത കുറവാ. ഈയിടെ അന്തരിച്ച റാമോജി റാവു സ്ഥാപിച്ച മാധ്യമ ഗ്രൂപ്പിന്റെ പേരാണ് ഈനാട്. ഏതാണ്? ഈനാട്. നെക്സ്റ്റ് വൺ, ചബഹാർ ഷാഹിദ് ബെഹഷ്തി തുറമുഖം. തുറമുഖത്തിന്റെ പേരൊന്നും കൂടെ പറയാം. ചബഹാർ ഷാഹിദ് ബെഹഷ്തി തുറമുഖം. അതിന്റെ ആ തുറമുഖത്തിന്റെ 10 വർഷത്തേക്കുള്ള നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യമാണ് ഇന്ത്യ. 10 വർഷത്തെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇത് എവിടത്തെ തുറമുഖമാണെന്ന് ചോദിച്ചാൽ ഇറാനിലെ തുറമുഖം. അപ്പൊ ഇറാൻ തുറമുഖമായ ചബഹാർ ഷാഹിദ് ബഹഷ്തി തുറമുഖത്തിന്റെ 10 വർഷത്തെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം ഇന്ത്യ. ഈയിടെ അന്തരിച്ച റാമോജി റാവു സ്ഥാപിച്ച മാധ്യമ ഗ്രൂപ്പ് ഈനാട്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല കൊല്ലം. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. 50-ാമത്തെ G7 ഉച്ചകോടി വേദി അപ്പൂലിയ, ഇറ്റലി. ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ്. ഇനി പഞ്ചായത്തിൽ എത്തുന്ന എല്ലാവരെയും സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം പഞ്ചായത്ത്, കോട്ടയം ജില്ല. റോബോട്ടിന്റെ പേര് ലീന. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യ. 62-ാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലം. കലോത്സവം നേടിയത്, കിരീടം നേടിയത് ഏതാണ്? കണ്ണൂർ ജില്ല കേട്ടോ. ഏതാ ജില്ല? കണ്ണൂർ ജില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ആരാണ്? Justice Alexander Thomas. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. അടുത്തത്, 1940-ന് ശേഷം ആഗോളതലത്തിൽ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെട്ടത് എന്ന്? 2024 ജൂലൈ 22-ന്. ഒന്നും കൂടെ പറയാം. 1940-ന് ശേഷം ആഗോളതലത്തിൽ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെട്ട ദിനം എന്ന്? 2024 ജൂലൈ 22. നെക്സ്റ്റ് വൺ, അയോധ്യയിലെ രാംലല്ല ചിത്രം ഉൾപ്പെടുത്തി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഏഷ്യൻ രാജ്യം ഏത്? അയോധ്യയിലെ രാംലല്ല ചിത്രം ഉൾപ്പെടുത്തി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഏഷ്യൻ രാജ്യം ഏത്? ലാവോസ്. ഏതാണ്? ലാവോസ്. Next one, മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ജപ്പാനിലെ സ്ഥലമേത്? മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ജപ്പാനിലെ സ്ഥലമേത്? ഏതാണ്? എഡോഗോവ. എഡോഗോവയിലെ ഫ്രീഡം പ്ലാസയിലാണ് അനാച്ഛാദനം ചെയ്തത്. എഡോഗോവയിലെ ഫ്രീഡം പ്ലാസ. ഇനി ഈ എഡോഗോവയ്ക്ക് ഒരു പേരുണ്ട്, എന്താണ്? Little India. അപ്പൊ ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന ജപ്പാനിലെ സ്ഥലമാണ് എഡോഗോവ. ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന ജപ്പാനിലെ സ്ഥലമാണ് എഡോഗോവ. നെക്സ്റ്റ് വൺ, സംസ്ഥാന സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം ആരംഭിച്ചത് എവിടെ? സംസ്ഥാന സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം ആരംഭിച്ചത് നാട്ടകം. എവിടെയാണ്? നാട്ടകം. നാട്ടകം ഏത് ജില്ലയിലാണ്? കോട്ടയം. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ അക്ഷര നഗരം, സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണമൊക്കെയാണ് ഏത്? കോട്ടയം ജില്ല. അറിയാം, അല്ല സോറി, കോട്ടയം നഗരം. ജില്ല ചോദിക്കുമ്പോൾ കോട്ടയം ജില്ല. അപ്പോൾ സംസ്ഥാന സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം ആരംഭിച്ചത് നാട്ടകം. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ. എന്താണ് പേര്? കാമ്യ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ആളും കാമ്യ തന്നെയാണ്. അപ്പോ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ആള്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? കാമ്യ. ഇനി 25-ാമത്തെ പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദ്. 25-ാമത്തെ പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദ്. ഒന്നും കൂടെ പറയാം. സംസ്ഥാന മനുഷ്യാവകാശ commission justice Alexander Thomas. Next one, 1940-നു ശേഷം ഏറ്റവും കൂടുതൽ ആഗോളതലത്തിൽ ചൂട് അനുഭവപ്പെട്ട ദിനം 2024 ജൂലൈ 22. അയോധ്യയിലെ രാംലല്ല ചിത്രം ഉൾപ്പെടുത്തി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഏഷ്യൻ രാജ്യത്തിന്റെ പേരാണ് ലാവോസ്. നെക്സ്റ്റ് വൺ, മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ജപ്പാനിലെ സ്ഥലമാണ് എഡോഗോവ. എഡോഗോവയിലെ ഫ്രീഡം പ്ലാസ. ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന ജപ്പാനിലെ സ്ഥലം കൂടിയാണ് എഡോഗോവ. നെക്സ്റ്റ് വൺ, സംസ്ഥാന സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം ആരംഭിച്ചത് നാട്ടകത്ത്, കോട്ടയം ജില്ല. എവറസ്റ്റ് കീഴടക്കുന്ന വേൾഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വ്യക്തിയും ഇന്ത്യ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയും രണ്ട് ബഹുമതിമാർക്കാണ് കാമ്യ. 25-ാമത്തെ പത്മപ്രഭ പുരസ്കാരം, 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയ വ്യക്തിയാണ് റഫീഖ് അഹമ്മദ്. ആരാ നേടിയത്? റഫീഖ് അഹമ്മദ്.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നോക്കൂ, നമുക്ക് നോക്കാം. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയത് ജെന്നി എർപ്പൻബെക്ക്. ആരാണ്? ജെന്നി എർപ്പൻബെക്ക് കേട്ടോ. ഇവര് ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യം ജർമ്മൻകാരിയാണ്. ഇവരുടെ നോവലിന്റെ പേര് കെയ്റൂസ്. എന്താണ് നോവൽ? കെയ്റൂസ്. അപ്പോ 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയത് ഒരു ജർമ്മൻകാരിയാണ്. ആദ്യമായിട്ടാണ് ഒരു ജർമ്മൻകാരി അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടുന്നത്. അവരുടെ പേര് ജെന്നി എർപ്പൻ ബെക്ക് എന്നാണ്. അവരുടെ നോവലിന്റെ പേരാണ് കെയ്റോസ്. Novel Kairos. Next one, ഇനി ഏത് പ്രശസ്ത കവിയാണ് അല്ലെങ്കിൽ ഏത് മലയാള കവിയുടെ 100-ാം ചരമവാർഷികമാണ് 2024 ജാനുവരി 16-ന് നടന്നത്? 2026 ജാനുവരി 16-ന് ഏത് പ്രശസ്ത മലയാള കവിയുടെ 100-ാം ചരമവാർഷികമായിരുന്നു? ആരുടെയാണ്? കുമാരനാശാൻ. ആലപ്പുഴ ജില്ലയിലെ റെഡിമീർ ബോട്ട് അപകടത്തിൽ കുമാരനാശാൻ മരിച്ച കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ, അന്തരിച്ച കാര്യമൊക്കെ. അദ്ദേഹത്തിന്റെ 100-ാം ചരമവാർഷികമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ 2023-ലെ സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ 2023-ലെ സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരം പ്രകാരം ഏറ്റവും അധികം വൃത്തിയുള്ള നഗരമായി തെരഞ്ഞെടുത്തത് ഏത് നഗരത്തെ? ഗുജറാത്തിലെ സൂറത്ത് നഗരത്തെ. അപ്പോൾ 2023-ലെ കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ സർവേക്ഷൻ പുരസ്കാര പ്രകാരം ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? ഗുജറാത്തിലെ സൂറത്താണ്. സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളം. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകത എന്ത്? മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് വേൾഡ് മദേഴ്സ് ഡേ. അപ്പോൾ വേൾഡ് മദേഴ്സ് ഡേ എന്ന മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച. ഇത്തരം ചോദ്യങ്ങൾ വരാറുണ്ട് കേട്ടോ. ഞാൻ ഇടയിൽ ഒരു ഡേ എടുത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് LGS related ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് ഈ ഒരു ക്ലാസ്സിൽ തീരില്ല. ഇത് പ്രധാനപ്പെട്ട നമ്മൾ 2024, ഇനി 2023-ഉം കൂടെ പഠിച്ചു തരണം. അത് ഇടയ്ക്ക് ഓരോ ക്ലാസ്സുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് തരാം. ഇത് കറണ്ട് അഫയേഴ്സ് പാർട്ട് 1 ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാസ് കേൾക്കുക. ക്ലാസ് കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു നോട്ട് ബുക്ക് എടുത്ത് നിങ്ങളിത് കൃത്യമായിട്ട് എഴുതി വെക്കുക. കാരണം കറണ്ട് അഫയേഴ്സ് ആണ്, നമുക്ക് ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ഒന്ന് വായിച്ചു നോക്കണം. ഭംഗിയായിട്ടുള്ള പഠനം തുടരുക. തീർച്ചയായിട്ടും നമ്മൾ നവംബർ 2-ാം തീയതിക്ക് മുമ്പ് തന്നെ എല്ലാം പഠിച്ച് പരീക്ഷയ്ക്ക് പോകാൻ തയ്യാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിട്ടിരിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഭംഗിയായിട്ട് പഠിക്കുക, ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക. എന്റെ ക്ലാസ് ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നു, ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. എന്നാലല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ, ക്ലാസ് ആദ്യമായി കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.